സ്മാരകങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാനായേക്കാം, പക്ഷേ സ്മരണകളെ തൊടാനാവില്ല. ആവർത്തിക്കാം, സ്മാരകങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാനായേക്കാം, പക്ഷേ സ്മരണകളെ തൊടാനാവില്ല. നമ്മൾ സ്മരണകളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് പി കെ സാറും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നുണബോംബുകൾ ഉണ്ടാവുന്ന കാലത്ത്, ചരിത്രം മായ്ക്കപ്പെടുന്ന കാലത്ത് സാഹിത്യം സംസാരിക്കേണ്ടതും ധീരമായ ഈ ഭാഷയാണ്.
ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ പുതുലോകത്തേക്ക് പുതിയൊരു കിളിവാതിൽ. തിര, തീരം, തിരിച്ചറിവ്. ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഗസ പണിക്കരപ്പുറായ.
ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഒന്നാമത്തെ ദിനം രണ്ടാമത്തെ സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒരുപക്ഷെ ഇത്ര മനോഹരമായൊരു സന്ധ്യയിൽ നമുക്ക് തുടങ്ങാവുന്നൊരു സംഭാഷണം തന്നെയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, നമ്മൾ സാഹിത്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. വരികളെപ്പറ്റി, എഴുത്തിനെ പറ്റി, വാക്കിനെ പറ്റി. മില്ലത്ത് കോൺക്ലേവിന്റെ ഭാഗമായിക്കൊണ്ടൊരു ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റ് നടക്കുമ്പോൾ നമുക്കറിയാം, ചാലിയാറിന്റെ തീരത്ത് ഒരു നദീ തീരത്തിരുന്ന് നമ്മൾ കഥ പറയാൻ തുടങ്ങുകയാണ്. മനുഷ്യന്റെ ഓരോ സംസ്കാരത്തിന്റെ തുടക്കത്തിന് പുറകിലും ഒരു നദിയുണ്ടാകും. യൂഫ്രട്ടീസോ ടൈഗ്രീസോ ആവട്ടെ, സിന്ധു നദി ആവട്ടെ, ചാലിയാറോ നിളയോ ആവട്ടെ, സംസ്കാരത്തിന് പുറകിൽ, നമ്മെ രൂപപ്പെടുത്തുന്നതിന് പുറകിൽ ഒരു നദിയുണ്ട്. ഇത് ചാലിയാറിന്റെ തീരമാണ്. ഒരുപക്ഷെ നീലഗിരി കുന്നുകളിൽ നിന്ന് തുടങ്ങി മലപ്പുറത്തെയും ഇന്നത്തെ കോഴിക്കോടിനെയും ഒക്കെ വിഭജിച്ചങ്ങനെ ഒഴുകിപ്പോയി അറബിക്കടലിൽ ചേരുന്നൊരു തീ. ആ ഒരു തീ ഈ നാടിന്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തിയിട്ടുണ്ട്, ഈ നാടിന്റെ ചരിത്രത്തെയും സാഹിത്യത്തെയും രൂപപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ പറയുന്നത് ഗസ എന്ന് പേരിട്ട ഒരു സ്ക്വയറിൽ നിന്ന് കൂടിയാണ്. നമുക്ക് പറയാൻ ഒരുപാട് കഥകളുമുണ്ട്, അതിലധികം വലിയ അതിഥികളുമുണ്ട്. വളരെ പരിമിതമായൊരു സമയത്തിലേക്ക് അതിഥികളുടെ വിലപ്പെട്ട സമയത്തെ നമ്മൾ ചുരുക്കുകയാണ്. ആദ്യം എൻ്റെ പാനലിനെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞി കഥകളിലൂടെ എന്നാൽ വലിയ ആശയപ്രപഞ്ചത്തിലൂടെ നമ്മളെയൊക്കെ എല്ലാ സമയത്തും ഞെട്ടിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഏവരുടെയും പ്രിയപ്പെട്ട എഴുത്തുകാരൻ പി കെ പാറക്കടവ് വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവായ, വരികളിലൂടെ വിസ്മയിപ്പിക്കുന്ന കവിയായ പ്രിയപ്പെട്ട O P Suresh sir, O P Suresh സാറിനെ വളരെ കൂടി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ബാലകൃഷ്ണൻ ഒളറൂട്ടർ, അദ്ദേഹത്തെയും വളരെ സന്തോഷത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. ദാ വളരെ പ്രതിഭാധനരായ പാനലാണ് നമുക്ക് മുന്നിലിരിക്കുന്നത്. സമയം കൊല്ലാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിന്റെ ഒന്നാം എഡിഷനാണിത്. ഇത് ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റ് എന്ന് പരിചയപ്പെടുത്താനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതിന് തുടർച്ചകൾ ഉണ്ടാകും. ഈ തുടർച്ചകളും വലിയ അടയാളപ്പെടുത്തലുകളാവും. ഇന്ന് ഇതിന് നമ്മൾ നാമകരണം ചെയ്തിരിക്കുന്നത് ഗസ സ്ക്വയർ എന്നാണ്. പി കെ പാറക്കടവ് ഒരു പക്ഷേ ചെറിയ കഥകളിലൂടെയാണ് നമ്മളെ ആകർഷിക്കുന്നത്. പക്ഷെ ആ ചെറിയ കഥകൾക്ക് വലിയ പ്രവചന സ്വഭാവം കൂടിയുണ്ട്.
പ്രവചന കഥകളുടെ പിതാവ് എന്നൊക്കെ വിളിച്ചാലും അതിശയോക്തിയാവില്ല. തൊണ്ണൂറുകളുടെ ആദ്യത്തിലാണെന്ന് തോന്നുന്നു സാറ് ഓക്സിജൻ വിൽക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് കഥ എഴുതിയത്. ഇന്ന് ഓക്സിജൻ വിൽക്കുന്നത് സാധാരണയാണ്. മലയാളത്തിൽ പലസ്തീനോ ഗസയോ ട്രെൻഡ് ആവുന്നതിനു മുൻപേ, ഞാൻ പറയുന്നത് എഴുത്തുക എഴുത്തുകളിൽ വലിയൊരു ഫ്ലഡ്, ഒരു ഒരു വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതിന് മുമ്പേ അതിനെക്കുറിച്ച് എഴുതിയ കഥാകാരനാണ് പി കെ പാറക്കടവ്. അദ്ദേഹത്തിന്റെ ഇടിമിന്നലുകളുടെ പ്രണയം പലസ്തീൻ ആസ്ത ആസ്പദമാക്കിയുള്ളൊരു നോവലായിരുന്നു. നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. പുതിയ കാലത്ത് സാഹിത്യം ചരിത്രത്തെ കൂടി അടയാളപ്പെടുത്തുന്നുണ്ട്. കലക്ക് അങ്ങനെ വലിയൊരു ഉത്തരവാദിത്വം, ദൗത്യം കൂടിയുണ്ട്. ഈ കാലത്ത് പലസ്തീനെ, ഈ കാലത്തിനെ ചിത്രം അല്ലെങ്കിൽ കല എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞു തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു.
തീർച്ചയായും പ്രസക്തമായ ചോദ്യമാണ് നജ്മ ചോദിച്ചത്. ഇവിടെ നിങ്ങളുടെ ഈ നഗരിക്ക് പേരിട്ടത് ഗസ എന്നാണ്. ഇക്കാലത്ത് ഒരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ നടക്കുമ്പോൾ അതിന് ഗസ എന്നല്ലാതെ മറ്റെന്താണ് പേരിടുക? യഥാർത്ഥത്തിൽ ഞാൻ ചെറിയ, നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വളരെ ചെറിയ കഥകൾ എഴുതുന്ന ഒരാളാണ്. എൻ്റെ കഥകളിൽ ഇത്ര ചെറുതായിപ്പോയത് എന്താണ് എന്ന് ക്യാമ്പസുകളിലൊക്കെ പോകുമ്പോൾ ചോദിക്കാറുണ്ട്. ഞാൻ പറയും, എൻ്റെ കഥകളിൽ രാസവളം ചേർക്കാത്തത് കൊണ്ടാണ് അതിങ്ങനെ ചെറുതായിപ്പോയത് എന്ന്. അതുപോലെ തന്നെ ഒരു ചെറിയ നോവലും, രണ്ട് ചെറിയ നോവലുകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. അതൊന്ന് രണ്ടായിരത്തി പതിനാറിൽ എഴുതിയതാണ്, ഇടിമിന്നലുകളുടെ പ്രണയം. അതിലെ ഒരു അധ്യായം, അന്ന് തന്നെ അതിലെ ഒരു അധ്യായത്തിൻ്റെ പേര് ഗസ ഒരിക്കലും മരിക്കുകയില്ല എന്നാണ്. അന്നും അവിടെ ശിശുഹത്യകൾ നടന്നിരുന്നു, അന്നും ആശുപത്രികൾക്ക് ബോംബിട്ടിരുന്നു. നമ്മുടെ ചാനലുകളും പത്രങ്ങളും പറയുന്നത് പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷമാണ് ഇത്രയും വലിയ ഭീകരാക്രമണം നടന്നത് എന്നുള്ള ഒരു നുണപ്രചരണം സമർത്ഥമായി നമ്മുടെ ചാനലുകൾ, നമ്മുടെ പത്രങ്ങൾ, നമ്മുടെ മീഡിയകൾ ഒക്കെ പറയുകയും അത് ജനങ്ങളിൽ ചിലരെങ്കിലും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ പിന്നീട് പറയാം.
വളരെ നന്ദി സർ. അദ്ദേഹം പറഞ്ഞത് വളരെ പ്രസക്തമാണ്. ഒരു സാമ്രാജ്യത്വത്തിന്റെ ആദ്യ ആയുധം രാസായുധങ്ങളല്ല. ബോംബിനു മുമ്പേ ആദ്യം അവർ സൃഷ്ടിക്കുന്നത് നുണബോംബുകളാണ്. നുണ പ്രചരിപ്പിക്കുകയും അത് സത്യമാണെന്ന് വിശ്വസിപ്പിക്കുകയും ചെയ്യുക. അത് തന്നെയാണ് ലോകത്തെമ്പാടും ഫാസിസ്റ്റ് ശക്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഈ അടുത്ത് താജ്മഹൽ എന്ന് പറയുന്നൊരു കവിത ഒരുപാട് പ്രശംസക്ക്, അവാർഡിന് അർഹമായി.
അദ്ദേഹം അതിൽ പറയുന്നൊരു വരിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്മാരകങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാനായേക്കാം, പക്ഷേ സ്മരണകളെ തൊടാനാവില്ല. ആവർത്തിക്കാം, സ്മാരകങ്ങൾ നിങ്ങൾക്ക് പൊളിക്കാനായേക്കാം, പക്ഷേ സ്മരണകളെ തൊടാനാവില്ല. നമ്മൾ സ്മരണകളാണ് ഉണ്ടാക്കിയെടുക്കേണ്ടതെന്ന് പി കെ സാറും പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നുണബോംബുകൾ ഉണ്ടാവുന്ന കാലത്ത്, ചരിത്രം മായ്ക്കപ്പെടുന്ന കാലത്ത് സാഹിത്യം സംസാരിക്കേണ്ടതും ധീരമായ ഈ ഭാഷയാണ്. ഗസയെക്കുറിച്ച് അദ്ദേഹം എഴുതിയ കവിത, അതിനപ്പുറത്തേക്ക് ഈ കാലത്ത് നിലപാട് പറയുന്ന സാഹിത്യം, ഇത് രണ്ടും വളരെ പ്രസക്തമാണ്. എൻ്റെ ചോദ്യം, വളരെ സേഫ് ആയിട്ടുള്ള ഒരു പൊസിഷനിൽ ഇരിക്കാനും അവാർഡുകൾ ഏറ്റുവാങ്ങാനും അല്ലെങ്കിൽ തലോ ഭരണകൂടത്തിന്റെ തലോടൽ ഏറ്റുവാങ്ങാനും ഒക്കെ സാഹിത്യകാരന്മാർ വരെ ആഗ്രഹിക്കുന്ന കാലത്ത് ധൈര്യസമേതം പൊളിറ്റിക്കലായിട്ട് സാഹിത്യം സംസാരിക്കുക എന്ന് പറയുന്നത് എത്രമാത്രം ദുഷ്കരമാണ്, അങ്ങനെയൊന്നുണ്ടോ എന്നത് തന്നെയാണ്.